നമസ്കാരം, Venice Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ന്യൂസുമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ആദ്യം തന്നെ പറയുകയാണ്, നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. കാരണം ഈ CAA എന്ന് പറയുന്ന ഒരു സംഭവം അത് 4 വർഷമായിട്ട് മറ്റേ ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കുകയാണ് ചീത്തയാതിരിക്കാൻ വേണ്ടി. അതിപ്പോൾ വീണ്ടും ഈ അധികാരം ഒഴിയുന്നതിന് അല്ലെങ്കിൽ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് ഏതാണ്ട് തൊട്ട് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അത് നടപ്പാക്കി എന്ന രീതിയിൽ ഒരു വാർത്ത വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായിട്ട് റോഡിലേക്ക് ഇറങ്ങാൻ പോകുന്നു. പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് മുസ്ലിം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരേറ്റവും കൂടുതൽ പുണ്യമാക്കപ്പെടുന്ന ഒരു മാസം. ഇതുപോലുള്ള ചില വിശേഷ ദിവസങ്ങളാണ് സംഘപരിവാർ തെരഞ്ഞെടുക്കുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. ഇപ്പോൾ 2014 BJP അധികാരത്തിൽ വരുമ്പോൾ അവർ പ്രഖ്യാപിച്ചിട്ടുള്ള ഒട്ടുമിക്ക സംഭവങ്ങളും അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട സ്ഥലത്ത് രാമക്ഷേത്രം പണിതു എന്നുള്ളതാണ്. കാരണം ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാൻ, അല്ലെങ്കിൽ രാമരാജ്യമാക്കി മാറ്റാൻ എന്താണോ വിഭാവനം ചെയ്തത് അത് ഓരോന്നോരോന്നായിട്ട് നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ CAA പോലുള്ള കടുത്ത നിയമങ്ങളുമായിട്ട് ഇപ്പോൾ വീണ്ടും BJP രംഗത്തേക്ക് വരുന്നത്. കാരണം 4 വർഷമായിട്ട് ഈ സാധനം പൂട്ടി വെച്ചിരിക്കുക. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ അവരിത് നടപ്പാക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നു. പക്ഷേ കേരളത്തിൽ മുഖ്യമന്ത്രി പറയുന്നുണ്ട് ഇതൊരു കാരണവശാലും നമ്മളിവിടെ നടപ്പാക്കില്ല എന്നുള്ളത്. പക്ഷേ കേന്ദ്രം ഐക്യകണ്ഠേന പാസ്സാക്കിയിട്ടുള്ള അവരൊരു ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് അവർ വീണ്ടും എടുത്ത് പുറത്തോട്ട് ഇടുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ റിപ്പോർട്ടർ ചാനലിനകത്ത് നമ്മുടെ ദുർഗാവാഹിനി ഈ സാധനത്തെക്കുറിച്ചിട്ട് കുറെ കാര്യങ്ങൾ അങ്ങോട്ട് പറയുന്നുണ്ട്. അത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്കണം. ഇത് കേട്ടതിന് ശേഷം അരുൺകുമാർ ഈ ദുർഗാവാഹിനിക്ക് കൊടുക്കുന്ന മറുപടി ഉണ്ടല്ലോ, അത് മാത്രം ദീർഘവീക്ഷണത്തോടു കൂടി അത് കൃത്യമായി പറഞ്ഞു കൊടുക്കുമ്പോൾ വായിൽ പഴം തിരികിയതുപോലെ കുത്തിയിരിക്കുന്ന ഈ ദുർഗാവാഹിനിയെ നമ്മളൊന്ന് കാണേണ്ടതുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടതിന് ശേഷം നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഇനിയിപ്പം കേരളത്തിൽ സമരത്തിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്ത്യ ഒട്ടാകെ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സമരമുഖത്തേക്ക് ഇറങ്ങാനായിട്ട് പോകുന്നു. ഞാൻ കഴിഞ്ഞ ചില വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, ഒരു മൂന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പോരാട്ടത്തിനുള്ള ഒരു തയ്യാറെടുപ്പ് ഇന്ത്യയിലെ മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കുന്ന ജനങ്ങൾ ഒന്നാകെ ഇറങ്ങേണ്ട ഒരു സമയം ആയിരിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ദുർഗാവാഹിനെ അടിച്ച് അണ്ണാക്കി കയറ്റുന്ന ഈ ഒരു വീഡിയോ അതൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയതിനു ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിലേക്ക്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
വിഭജന രാഷ്ട്രീയമോ എന്നുള്ളതിന് എനിക്ക് വ്യത്യസ്തമായ ഒരു മറുപടിയാണ് ഉള്ളത്. കാരണം വിഭജനത്തെക്കുറിച്ചാണ് ഇത്രയും നേരം സംസാരിച്ച മൂന്ന് പേരും കൃത്യമായി പറഞ്ഞു വെച്ചത്. അതായത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിച്ചുകൊണ്ട് പ്രത്യേകമായി ഹിന്ദു വേറെ മുസ്ലിം വേറെ ഹിന്ദുത്വയുടെ ഒരു പ്രഖ്യാപനമാണ് ഓരോ തീരുമാനത്തിലൂടെയും ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നതിലാണ് യഥാർത്ഥത്തിൽ വിഭജനമുള്ളത്. അങ്ങനെയുള്ള ഒരു പോളറൈസേഷന്റെ പൊളിറ്റിക്സ് കളിച്ച് മാത്രമേ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിലനിൽക്കാൻ കഴിയൂ എന്ന് തിരിച്ചറിയുന്നത് ഒന്നാമത് CPIM, രണ്ടാമത് കോൺഗ്രസ്. ആ വിഭജനത്തിന്റെ അജണ്ട ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നന്നായി ഉപയോഗിക്കാൻ പോകുന്നത് UDFും LDFുമാണ്. പക്ഷേ ഇവിടെ വിഭജനത്തിനപ്പുറം ഈ പ്രോസിക്യൂഷൻ അനുഭവിക്കുന്ന മൈനോറിറ്റീസിന് അതാത് രാജ്യങ്ങളിൽ അവരാണ് മൈനോറിറ്റി, അവിടെ മുസ്ലിം മൈനോറിറ്റി അല്ല. അവിടെ പീഡനം അനുഭവിക്കുന്ന ആളുകൾക്ക് അവർ സുരക്ഷയ്ക്കായി ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് പൗരത്വം നൽകേണ്ട എന്നാണോ അപ്പോൾ പറഞ്ഞു വരുന്നത്? അവർക്ക് പൗരത്വം നൽകുന്നത് കൊണ്ട് ആരുടെയും പൗരത്വം നഷ്ടമാകുന്നൊന്നുമില്ല. അപ്പോൾ അവർ പൗരത്വമില്ലാതെ ഇല്ലീഗൽ മൈഗ്രൻസായി തുടർന്നോട്ടെ, ഇത് നടപ്പാക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള ഒരു ഗൂഢലക്ഷ്യം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു മോശം സമീപനം ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ 2019 പാസാക്കിയ നിയമം അത് നടപ്പാക്കുന്നതിനെടുത്ത കാലതാമസം 4 വർഷവും 3 മാസവും കഴിഞ്ഞു നിയമം പാസാക്കിയിട്ട്. അപ്പോൾ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ഇത്രയും കാലതാമസം എന്തിനു വന്നു എന്നുള്ളതിന്റെ ഞാൻ മനസ്സിലാക്കുന്നത് കൃത്യമായി ഇത് നടപ്പാക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരുന്നില്ല കേന്ദ്ര സർക്കാർ. എങ്ങനെ ഇത് നടപ്പാക്കണം, നടപ്പാക്കി കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ ശേഷം ഇപ്പോൾ ഒടുവിൽ സർക്കാരിന്റെ ടേം അവസാനിക്കുന്ന ഘട്ടത്തിലാണത് നടപ്പാക്കുന്നു അല്ലെങ്കിൽ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്യാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. പക്ഷേ ഈ സർക്കാരിന്റെ കാലാവധി തീരുന്നതിന് മുൻപ് തന്നെ ഉണ്ടാകും ഇത്, ഈ നീക്കമുണ്ട് എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ പറയുന്നത് നമ്മൾ കാണുന്നതാണ്. ഇവിടെയുള്ള മുസ്ലിങ്ങളെ പറഞ്ഞു വിടുന്നൊന്നുമില്ലല്ലോ. ഇവിടെയുള്ള മുസ്ലിങ്ങൾ ഇവിടെ തന്നെയുണ്ട്, ഇവിടെ പൗരത്വമുള്ളവരുണ്ട്. ഇല്ലീഗൽ മൈഗ്രൻസ് എന്ന് പറഞ്ഞ് ഈ 3 രാജ്യങ്ങളുടെയും ആളുകളെ നോട്ടിഫൈ ചെയ്യുന്നത് അവരവിടെ പീഡനത്തിനിരയാകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതിനെ ഉടനെ മതത്തിന്റെ പേരിൽ കൃത്യമായി വിഭജിച്ചുകൊണ്ട് ആ രീതിയിൽ അവതരിപ്പിക്കുമ്പോൾ അത് ഏത് തരത്തിലുള്ള നീതിയാണ് ഉറപ്പാക്കുന്നത് എന്നുള്ളത് എനിക്കെന്തായാലും മനസ്സിലാകുന്നില്ല. അത് ഇവിടെ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സ്ഥലമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റാനായിട്ടുള്ള, ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാനായിട്ടുള്ള നീക്കമാണ് ഈ നടത്തിയ ഈ റിലീജിയസ് പ്രോസിക്യൂഷൻ അനുഭവിക്കുന്ന മൈനോറിറ്റീസിനെ ഇവിടേക്ക് കൊണ്ടുവന്ന് അവർക്ക് ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് പൗരത്വം നൽകുന്നതിലൂടെ ഇവിടെ മുസ്ലിങ്ങൾക്ക് താമസിക്കാൻ കഴിയാത്ത രാജ്യമാക്കി മാറ്റുന്നു. എങ്ങനെയാണ് മുസ്ലിങ്ങൾക്ക് കഴിയാൻ പറ്റാത്ത രാജ്യമാക്കി ഇന്ത്യയെ മാറ്റുന്നത്? അങ്ങനെയുള്ള ഒരു നീക്കവും ഈ രാജ്യത്ത് നടക്കുന്നില്ല. പക്ഷേ ഇവിടെ കൊണ്ടുവരാൻ പോകുന്ന തികച്ചും വോട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രീണന രാഷ്ട്രീയത്തിന്റെ കൃത്യമായിട്ടുള്ള ഒരു പതിപ്പ് നമ്മൾ കാണാൻ പോവുകയാണ്. നാളെ മുതൽ കേരളത്തിൽ സമരമായിരിക്കും.
ഇനി ഈ ദുർഗാവാഹിനി ചാനലിനകത്ത് വന്നിരുന്നുണ്ട് ഉറഞ്ഞു തുള്ളിയപ്പോൾ ആ കൃത്യമായ രീതിയിൽ തന്നെയാണ് അരുൺകുമാർ ഈ ദുർഗാവാഹിനിക്കുള്ള മറുപടിയും കൂടെ കൊടുക്കുന്നത്. അതും കൂടെ ഒന്ന് കേട്ടോ.
തീർച്ചയായും വിഭജന രാഷ്ട്രീയം തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാത്രവുമല്ല, പ്രകടനപരമായിട്ടുള്ള ഈ മതേതരത്വത്തെ മറികടക്കലല്ല, പകരം ഭരണപരമായ രീതിയിൽ ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഈ മതേതരത്വത്തെ റദ്ദ് ചെയ്യാനുള്ള ഔദ്യോഗിക നീക്കം എന്നാണ് ഞാനതിനെ വിശേഷിപ്പിക്കുന്നത്. എന്തുകൊണ്ടിൽ ജനിച്ച ഇന്ത്യക്കാർക്ക് പൗരത്വം നൽകുന്നതോടൊപ്പം ലോകത്തെമ്പാടുമുള്ള ഹിന്ദു മതവിഭാഗത്തിലും സിഖ് മതത്തിലും പെട്ടവർക്ക് കൂടി പൗരത്വം നൽകണമെന്ന മതപരമായൊരു മാനദണ്ഡം കൂടി അതിൽ ചാലിക്കാൻ ശ്രമിച്ചു. ഇപ്പൊ PS ദേശ്മുഖിനെ പോലെയുള്ള ആളുകൾ, ജസ്പത് റോയ് കപൂറിനെ പോലെയുള്ള ആളുകൾ ഇതിലേക്ക് മതത്തെ കലർത്താനാണ്. പൗരത്വത്തിൽ മതത്തെ കലരുന്ന നിമിഷം ഭരണഘടനയിൽ നിന്ന് മതേതരത്വം ഇറങ്ങിപ്പോകും. അത് പിന്നീട് ഒരു സെക്യുലർ നേഷൻ ആവില്ല, അതൊരു ഹിന്ദു റിപ്പബ്ലിക്കായി, ഒരു റിലീജിയസ് റിപ്പബ്ലിക്കായിട്ട് മാറും. ഇത് ഈ അപകടം മണത്തുകൊണ്ടാണ് ഡോക്ടർ BR അംബേദ്കറും ജവഹർലാൽ നെഹ്റുവും അല്ലാടി കൃഷ്ണസ്വാമി അയ്യരും ബ്രജേശ്വർ പ്രസാദും അടക്കമുള്ള ആളുകൾ ഈ CP ദേശ്മുഖിൻ, PS ദേശ്മുഖിന്റെയൊക്കെ വാദങ്ങളെ നിരാകരിച്ചത്. അങ്ങനെ PS ദേശ്മുഖാണ് പറയുന്നത്, ലോകമെമ്പാടുമുള്ള ഹിന്ദുക്കൾക്കും ഈ സിഖുകാർക്കും മറ്റൊരു രാജ്യമില്ലല്ലോ അവരുടെ മാതൃരാജ്യമായി, അതുകൊണ്ട് മറ്റ് രാജ്യങ്ങളിലില്ലാത്ത പൗരത്വമില്ലാത്ത ഏത് ഹിന്ദുക്കൾ വന്നാലും അവർക്ക് പൗരത്വം കൊടുക്കണം എന്ന് പറയുമ്പോൾ അതിനെ അല്ലാടി കൃഷ്ണസ്വാമി അയ്യരൊക്കെ പറയുന്നത് ലോകം മുഴുവൻ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണഘടനയാണ് നമ്മുടേത്, ഒരു മതേതര ഭരണഘടനയിൽ മതപരമായ വിവേചനം പാടില്ല. ഇതായിരുന്നു ഭരണഘടനയുടെ സാരാംശം. ഇതിനെയാണ് ഇപ്പോൾ 2019 ഡിസംബറിൽ കൊണ്ടുവന്ന പൗരത്വ നിയമ ഭേദഗതി അട്ടിമറിക്കുകയും അത് സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായിട്ടും ആ ചട്ടത്തിന്റെ നിയമ ഭേദഗതി, ചട്ടത്തിന്റെ ഭേദഗതിയിലൂടെ വിജ്ഞാപനമായി പുറത്തിറക്കി തിരഞ്ഞെടുപ്പിൽ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ഈ സർക്കാർ ശ്രമിക്കുകയും ചെയ്തത്. യഥാർത്ഥത്തിൽ എന്താണ് സുജയ ഈ ബില്ലിൽ പറയുന്ന, ഈ ചട്ടത്തിൽ പറയുന്ന കാര്യം? വളരെ ലളിതമായി ഞാനിത് പറയാം. ചട്ടത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഇപ്പോ പാകിസ്ഥാനിൽ നിന്ന് പീഡിപ്പിക്കപ്പെട്ടു വരുന്ന ഒരു ഹിന്ദു വിശ്വാസി, ഉദാഹരണത്തിന് അദ്ദേഹത്തിന്റെ പേര് രാമൻ എന്നിരിക്കട്ടെ, പാകിസ്ഥാനിൽ നിന്ന് മതപീഡനത്തിന് വിധേയനായ ന്യൂനപക്ഷക്കാരനായ രാമനും മ്യാൻമാറിൽ നിന്ന് വരുന്ന ഒരു അവിടുത്തെ ബുദ്ധമത വിഭാഗത്തിൽപ്പെട്ടവരാൽ പീഡിപ്പിക്കപ്പെടുന്ന റോഹിംഗ്യൻ മുസ്ലിമിൽപ്പെട്ട ഒരു റഹീമും ശ്രീലങ്കയിൽ നിന്ന് വരുന്ന ഒരു റോയിയും ഇന്ത്യയിൽ പൗരത്വത്തിനു വേണ്ടി 1955 പൗരത്വ നിയമപ്രകാരം അപേക്ഷിക്കുന്നു എന്നിരിക്കട്ടെ. നിലവിലെ ഭേദഗതി പ്രകാരം 11 വർഷം കാത്തിരിക്കേണ്ടത് 6 വർഷമായി ചുരുക്കി. എന്നാൽ ഈ 6 വർഷം ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കിയ, ഒരു വർഷം തുടർച്ചയായി ഇന്ത്യയിൽ തന്നെ താമസിക്കുന്നവരാണ് ഇവർ 3 പേരും എന്നിരിക്കട്ടെ. ഇവരിപ്പോൾ പൗരത്വത്തിന് അപേക്ഷിക്കുകയാണെങ്കിൽ ഇവർ 3 പേരും ഇല്ലീഗൽ മൈഗ്രന്റ് ആണ് എന്ന് വന്നാൽ പോലും രാമനെ ഇല്ലീഗൽ മൈഗ്രന്റ് എന്ന നിലയിൽ നിന്ന് മാറ്റുകയും അയാൾക്ക് ആവശ്യമായ രേഖകളില്ലെങ്കിൽ പോലും അയാൾക്ക് പൗരത്വം നൽകുന്ന തലത്തിലേക്ക് മാറുകയും ചെയ്യും. അതായത് രാമന് പൗരത്വം കിട്ടുകയും എന്നാൽ പാകിസ്ഥാനിൽ നിന്ന് വരുന്ന റഹീമിന് ഈ പൗരത്വം നിഷേധിക്കപ്പെടുകയും, അഥവാ റഹീം എന്ന് പറയുന്നത് അവിടുത്തെ ഒരു അഹമ്മദീയനാണ് എന്ന് കരുതുക, അദ്ദേഹം ഒരു നിരീശ്വരവാദിയായ ഒരു മുസ്ലിമാണെന്ന് കരുതുക, അയാൾക്ക് നിഷേധിക്കപ്പെടുകയും ചെയ്യും. ശ്രീലങ്കയിൽ നിന്ന് വരുന്ന റോയിക്കും ഇത് നിഷേധിക്കപ്പെടും. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ സംഭവിച്ചത്? ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14 പ്രകാരം നിങ്ങൾക്ക് വർഗീകരണമാവാം. ഇന്ത്യ എന്തുകൊണ്ടാണ് ഈ 6 മതവിഭാഗങ്ങളെ, ഹിന്ദു, സിഖു, ബുദ്ധ, പാഴ്സി, ജൈന വിഭാഗത്തിൽപ്പെട്ടവരെ മാത്രം തിരഞ്ഞെടുത്തത്, ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരെ മാത്രം തിരഞ്ഞെടുത്തത്? ഈ 6 മതവിഭാഗങ്ങളെ തിരഞ്ഞെടുത്തതിന് ഒരു വർഗീകരണം കൊണ്ടുവരുന്നുണ്ട് സർക്കാർ. അതാണ് 3 മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രങ്ങൾ, ഒന്ന് പാകിസ്ഥാൻ, മറ്റൊന്ന് ബംഗ്ലാദേശ്, മറ്റൊന്ന് അഫ്ഗാനിസ്ഥാൻ. ഈ 3 രാജ്യങ്ങളിലെ മതപീഡനത്തിന് വിധേയമാവുന്ന മറ്റ് മുസ്ലിം ഒഴിച്ചുള്ള മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്കാണ് ഈ പൗരത്വത്തിന്റെ 6 വർഷത്തെ കാത്തിരിപ്പ് റദ്ദ് ചെയ്ത് ഒരു വർഷത്തിനുള്ളിൽ തന്നെ അവർ വരുന്ന മുറയ്ക്ക് തന്നെ അവർക്ക് പൗരത്വത്തിന് അപേക്ഷിക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. ഇവിടെയാണ് അപ്പോൾ അത്യന്തം അപകടകരമായ ഒരു വിഭജന രാഷ്ട്രീയത്തിന്റെ തീക്കൊള്ളിയാണ് ഇപ്പോൾ സർക്കാർ എടുത്തിരിക്കുന്നത്. അത് സുപ്രീം കോടതിയുടെ പരിഗണനയിൽ 140 പെറ്റീഷനുകളുണ്ട്. ഇതിന്റെ ആത്യന്തിക ഗുണം ലഭിക്കാൻ പോകുന്നത് 30,000-ത്തോളം വരുന്ന ഹിന്ദു, സിഖ്, ജൈന, പാഴ്സി, ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കാണ്. അപ്പോൾ നമ്പറല്ല സാർ പ്രധാനപ്പെട്ട പ്രശ്നം, ഇതൊരു സിമ്പിളാണ്. ഇത് ഹിന്ദു രാഷ്ട്രമായിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് എന്ന സൂചനയാണ് ഈ ലെജിസ്ലേഷൻ വഴി നൽകിയിരിക്കുന്നത്. ഇത് ജനിപ്പിക്കുന്ന ഒരു ഭയത്തിന്റെ ഒരു ആശങ്കയുണ്ട്. അത് അത്ര പെട്ടെന്ന് നമ്മളെ വിട്ടുപോകുന്നതല്ല.
അത് അത്ര പെട്ടെന്ന് നമ്മളെ വിട്ടുപോകുന്നതല്ല.
ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരുള്ളവരെ ചേർത്തു പിടിക്കേണ്ട ഒരു രാജ്യമാണിത്.
ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരുള്ളവരെ ചേർത്തു പിടിക്കേണ്ട ഒരു രാജ്യമാണിത്.
ശക്തമായ പ്രതിഷേധം നമ്മുടെ നാട്ടിലുണ്ടായേ മതിയാകൂ.
ശക്തമായ പ്രതിഷേധം നമ്മുടെ നാട്ടിലുണ്ടായേ മതിയാകും.
ആ പ്രതിഷേധത്തിനോടൊപ്പമാണ് ഞാൻ.
ആ പ്രതിഷേധത്തിനോടൊപ്പമാണ് ഞാൻ.
ചാണകം തലയിൽ തിരുകി വെച്ചിരിക്കുന്ന ഈ ദുർഗാവാഹിനിക്ക് ഇതൊന്നും പറഞ്ഞാൽ ഈ തലമണ്ടയിലോട്ട് കയറില്ല. കാരണം അവളുടെ മസ്തിഷ്കത്തിലും മനസ്സിലുമൊക്കെ ഈ വർഗീയത ഇങ്ങനെ നിറഞ്ഞ് തുളുമ്പി നിൽക്കുകയാണ്. അരുണെ പോലുള്ള ഇതുപോലുള്ള മതത്തിന് അപ്പുറം ചിന്തിക്കുന്ന വ്യക്തികൾ ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് ഈ ദുർഗാവാഹിനിയെ പോലുള്ള ആൾക്കാർക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു പൗരത്വ ഭേദഗതി ബില്ല് നടപ്പാക്കിയ സർക്കാരിനെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അത് ഇന്ത്യയിൽ ഉടനീളം ആരംഭിക്കാൻ പോകുന്നു. നമ്മുടെ പ്രതിഷേധം നമ്മുടെ ചാനലിലൂടെ അറിയിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ ആരോഗ്യപരമായിട്ടുള്ള കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Venice TV entertainment.